സിങ്കോണ മരം ഹോമിയോപ്പതിയിൽ ജെർമൻ ഭിഷഗ്വരനായിരുന്ന സാമൂവെൽഹാനിമാൻ പരീക്ഷണം നടത്തിയ സസ്യമായിരുന്നു സിങ്കോണ. ഒരു കാലത്ത് മലേറിയ എന്ന രോഗത്തിൽ നിന്നും നിരവധി ജീവൻ രക്ഷിച്ച ക്ലോറോക്വിൻ എന്ന ഔഷധം ഈ സസ്യത്തിൽ നിന്നുമായിരുന്നു നിർമ്മിച്ചിരുന്നത്. ചരിത്രത്തിൻ്റെ ഏടുകളും മരുന്നുകളുടെ കണ്ടെത്തലുകളും വളരെ കൂലങ്കുശമായി പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്: ആയുർവേദവും അലോപ്പതിയും ഹോമിയോപ്പതിയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഈ സിങ്കോണ മരത്തെപ്പറ്റി കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് സിങ്കോണ മരത്തെ പറ്റിയാണ്. മലമ്പനി അതായത് മലേറിയയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധമായ ക്ലോറോക്വിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഈ സസ്യത്തിൽ നിന്നുമാണ്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ലോക മലമ്പനി ദിനം അതായത് മലേറിയ ദിനം ആചരിക്കുന്നു. മലമ്പനിക്കെതിരായ അവബോധം വളർത്തുകയും പ്രതിരോധ പ്രവർത്തനം നടത്തുകയും അങ്ങനെ ലോകത്തു നിന്നും മലമ്പനിയെ തുടച്ചു മാറ്റുക എന്നതുമാണ് ഓരോ മലമ്പനി ദിനത്തിലും ലക്ഷ്യമിടുന്നത്. ഒരു കാലഘട്ടത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തോടനുബന്ധിച്ച് കേരളത്തിൽ ആകമാനം പ്രത്യേകിച്ച് ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ മലേറിയ അതായത് മലമ്പനി രൂക്ഷമായിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് ഈ സസ്യത്തിൽ നിന്നും വാറ്റിയെടുത്ത ക്ലോറോക്വിൻ എന്ന ഔഷധമാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്പലവൃക്ഷമായ കടമ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ സസ്യങ്ങളെല്ലാം സിങ്കോണ വിഭാഗത്തിൽപ്പെടുന്ന സസ്യങ്ങളാണ്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഇനം സസ്യങ്ങൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വൃക്ഷമാണ് സിങ്കോണ. ഇത് റൂബിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം സിങ്കോണ ഒഫീസിനാലിസ് എന്നുമാണ്. ഇത് ഒരുതരം ആയുർവേദ ഔഷധ സസ്യമാണ്. മലേറിയ അതായത് മലമ്പനി, കഫവികാരം, കൃമി, ചർമ്മരോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഉത്തമ ഔഷധമാണ്. ഒരു കാലത്ത് മലമ്പനിയെ ലോകം ഭയത്തോട് കണ്ടപ്പോൾ ആശ്വാസമായി എത്തിയ ഔഷധമായിരുന്നു ക്വിനൈൻ. ഇതിന് ആവശ്യമായ ഘടകങ്ങൾ ശേഖരിച്ചിരുന്നതാകട്ടെ സിങ്കോണ എന്ന വൃക്ഷത്തിൽ നിന്നുമായിരുന്നു. ഈ സസ്യത്തിൻ്റെ പുറന്തൊലിയാണ് ഔഷധ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. സിങ്കോണയുടെ പുറന്തൊലിയിൽ നിന്നും മരുന്ന് തയ്യാറാക്കാനുള്ള സാങ്കേതിക വിദ്യ എത്തിയതോടെ ലോകത്ത് എല്ലായിടത്തും ഇതിൻ്റെ കൃഷി വ്യാപകമായി.
അപ്പോൾ ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് പതിനഞ്ച് മീറ്റർ അതായത് അമ്പത് അടി വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു നിത്യഹരിത വൃക്ഷമാണ്. ഇതിൻ്റെ ചാരനിറത്തിലുള്ള മരത്തൊലിയിൽ കറുത്ത വിള്ളലുകൾ കാണാം. അഗ്രഭാഗം കൂർത്ത ഇലകൾ സമുഖമായി വിന്യസിച്ചിരിക്കുന്നു. പത്രകക്ഷത്തിലോ സസ്യാഗ്രത്തിലോ പൂക്കളുണ്ടാകുന്നു. പൂക്കൾക്ക് റോസ് നിറമോ ചുവപ്പ് നിറമോ ആയിരിക്കും. പുഷ്പദളങ്ങളിൽ സിൽക്ക് പോലെ തോന്നിക്കുന്ന രോമങ്ങളുണ്ട്. അണ്ഡാകാരത്തിലുള്ള ഫലത്തിനകത്ത് വിത്തുകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ മരപ്പട്ടയാണ് ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗം. കേരളത്തിലാണ് ഈ സിങ്കോണ മരം കൂടുതലായിട്ട് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ മരം കേരളത്തിൽ വളരെ വിരളമായിട്ടേ ഉള്ളൂ എന്നതാണ് ഒരു സത്യം. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ പരിസ്ഥിതി ശാസ്ത്ര വിഭാഗം ഗവേഷകനും കല്ലേലി വയക്കര സ്വദേശിയുമായ അരുൺ ശശിയുടെ പഠനത്തിൽ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് സിങ്കോണ മരത്തിൻ്റെ പുറന്തൊലിയിൽ നിന്നും ക്വിനൈൻ എന്ന ഔഷധം തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ മലേറിയയ്ക്കുള്ള ഔഷധമായ ക്ലോറോക്വിൻ കണ്ടെത്തി. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയാണ് നീലഗിരിയിൽ നിന്നും സിങ്കോണ മരങ്ങളുടെ തൈകൾ തിരുവിതാംകൂറിൽ എത്തിച്ചത്. സിങ്കോണ മരത്തിൽ നിന്നും ക്വിനൈൻ വേർതിരിച്ചെടുക്കുന്ന ഫാക്ടറികളും തിരുവിതാംകൂറിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂർ സി ചിത്തര സ്റ്റേറ്റ് കൗൺസിൽ നാട്ടിൽ വ്യാപകമായിരുന്ന മലേറിയയെ പ്രതിരോധിക്കാൻ സിങ്കോണ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഇനി ഈ സിങ്കോണയുടെ ഔഷധ ഗുണങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഈ വൃക്ഷത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഔഷധ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മലമ്പനി, അതായത് മലേറിയ രോഗത്തിനുള്ള പ്രതിവിധി. മലമ്പനിയെ പ്രതിരോധിക്കാനുള്ള ശേഷിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇതിൻ്റെ മരപ്പട്ടയിൽ നിന്നാണ് മലമ്പനിയെ ശമിപ്പിക്കാൻ ശേഷിയുള്ള ക്വിനൈൻ എന്ന ഔഷധം വേർതിരിച്ചെടുക്കുന്നത്. അതുപോലെ പിത്ത കഫ വികാരങ്ങൾ ശമിപ്പിക്കാനുള്ള കഴിവും കൃമിനാശക ശക്തിയും കർണപീയൂഷസ്രാവം എന്നിവയെ ശമിപ്പിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ഇത് ദീപനവും പാചനവും രക്തശോധകവുമായി പ്രവർത്തിക്കുന്നു. സിങ്കോണ മരത്തിൻ്റെ തൊലി അരച്ച് ചർമ്മത്തിൽ പുരട്ടിയാൽ ചർമ്മരോഗമായ വിവർച്ചികയ്ക്ക് ശമനമുണ്ടാകും. മലമ്പനിക്ക് ക്വിനൈൻ ചേർത്ത ഗുളികകൾ നൂറ്റി അൻപത് മില്ലിഗ്രാം മുതൽ അറുന്നൂറ് മില്ലിഗ്രാം വരെ ദിവസേന ഒന്ന് രണ്ട് നേരം തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം കഴിച്ചാൽ മലേറിയയ്ക്ക് ശമനമുണ്ടാകും എന്ന് പറയുന്നു. വളരെ ശ്രദ്ധയോടും ലോക രോഗത്തിൻ്റെ ലക്ഷണങ്ങൾക്കുമനുസരിച്ച് മരുന്ന് കഴിക്കേണ്ടതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ മരത്തൊലിയിൽ ക്വിനൈൻ, സിങ്കോണിഡിൻ, കിനൈഡിൻ, സിങ്കോണൈൻ എന്നീ ആൽക്കലോയിഡുകളും സിങ്കോട്ടണിക് അമ്ലം, സിങ്കോഫുൾവിക് അമ്ലം, ക്വിനിക് അമ്ലം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്.
ലോകത്ത് കൃത്രിമമായി സിന്തറ്റിക് ഹൈഡ്രോക്സിക്ലോറോക്വിൻ എന്ന മലേറിയ ഗുളിക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മുന്നിലാണ്. സിങ്കോണ മരത്തിൻ്റെ തൊലി അടർത്തിയെടുത്ത് നിർമ്മിക്കുന്ന ക്വിനൈൻ എന്ന സത്തിൽ നിന്നും വാറ്റിയെടുക്കുന്നതാണ് ക്ലോറോക്വിൻ. ലോക മഹായുദ്ധകാലത്ത് പനിയെ ചെറുക്കാൻ ക്വിനൈൻ ടോണിക്ക് ഫലപ്രദമെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സിന്തറ്റിക് ഹൈഡ്രോക്സിക്ലോറോക്വിൻ കോവിഡിനെതിരെയും ഏറെ ഫലപ്രദമെന്ന് കണ്ടെത്തിയതോടെ യു എസും മറ്റ് ചില രാജ്യങ്ങളും കോവിഡ് കാലത്ത് ഈ ഗുളികയ്ക്കായി ഇന്ത്യയുടെ പിന്നാലെ കൂടി എന്ന് നമ്മൾ വാർത്തകളിൽ കൂടി അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. സിങ്കോണ ഡയറക്ടറേറ്റിന് കീഴിൽ സ്ഥാപിച്ച കൽക്കത്തയിലെ ബംഗാൾ കെമിക്കൽസ് എന്ന രാജ്യത്തെ ആദ്യ ഔഷധ കമ്പനി ഇപ്പോഴും ഡാർജിലിംഗിലെ മോങ്പൂവിൽ നിന്നുള്ള സിങ്കോണ തൊലി ഉപയോഗിച്ച് പ്രകൃതിദത്ത ക്ലോറോക്വിൻ ഗുളിക നിർമ്മിക്കുന്നുണ്ട്. അടുത്ത സമയത്ത് ഹൈഡ്രോക്സിക്ലോറോക്വിൻ നിർമ്മിക്കുവാനുള്ള ലൈസൻസ് ഈ കമ്പനിക്ക് ലഭിച്ചതോടെ ദിവസവും പത്ത് ലക്ഷം ഗുളിക ഉൽപ്പാദിപ്പിക്കാൻ ഈ കമ്പനി ശ്രമം ആരംഭിച്ചു. ഇനി സിങ്കോണയുടെ കൃഷിയും ഇതിൻ്റെ സാധ്യതകളും നോക്കാം. ഈ വൃക്ഷം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറിനും രണ്ടായിരത്തി തൊള്ളായിരം മീറ്ററിനും ഇടയിലുള്ള മലയോര പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായി വളരുന്നത്. കേരളത്തിൽ ഊട്ടി, വാൽപ്പാറ തുടങ്ങിയിട്ടുള്ള തേയിലത്തോട്ടങ്ങളോടനുബന്ധിച്ച് ഈ സസ്യത്തെ കാണാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ മലേറിയയ്ക്കുള്ള ക്ലോറോക്വിൻ ഈ മരത്തിൽ നിന്ന് വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് സർക്കാർ തേക്ക് കൃഷിക്ക് പ്രാധാന്യം നൽകിയപ്പോൾ ഇത് കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമായി. തിരുവിതാംകൂറിൻ്റെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഇത് ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്നു. സിങ്കോണയുടെ പുറന്തൊലിയിൽ നിന്നും മരുന്ന് തയ്യാറാക്കാനുള്ള സാങ്കേതിക വിദ്യ എത്തിയതോടെ ലോകത്തെല്ലായിടത്തും ഇതിൻ്റെ കൃഷി വ്യാപകമായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ തിരുവിതാംകൂർ റെസിഡൻ്റായിരുന്ന എഫ് എം മാൾട്ട് ബി പീരുമേട്ടിൽ സിങ്കോണ കൃഷി ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ സിങ്കോണ കൃഷി വ്യാപകമാക്കാൻ തിരുവിതാംകൂർ റെസിഡൻ്റായിരുന്ന ബെല്ലാർഡ് കർഷകർക്ക് തൈകൾ വിതരണം ചെയ്തിരുന്നു. നീലഗിരിയിലും സിങ്കോണ മരങ്ങൾ ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ കൃഷി ചെയ്തിരുന്ന ചെയ്തിരുന്ന ഇനങ്ങൾ Succirubra, Micranthe, Pervinia, Nitida, officinalis, Condaminea, Callisia എന്നീ ഇനങ്ങളായിരുന്നു. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ പ്രായമാകുന്ന മരത്തിൻ്റെ തൊലിയാണ് ഔഷധത്തിന് എടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് സിങ്കോണ മരത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.